ജീവിതയാത്രക്കാരാ കാലടികളെങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? അൻപിൻ രൂപി യേശുനാഥൻ നിന്നെ വിളിക്കുന്നില്ലേ? പോകല്ലേ നീ അന്ധനായി ലോക സൗഭാഗ്യം തേടി. അൻപിൻ രൂപി യേശുനാഥൻ നിന്നെ വിളിക്കുന്നില്ലേ? പോകല്ലേ നീ അന്ധനായി ലോക സൗഭാഗ്യം തേടി. പൊന്നിൻ ചിറകോ നിനക്കുമീതെ കർത്തൻ വിരിച്ചതു കാണുന്നില്ലേ? പൊന്നിൻ ചിറകോ നിനക്കുമീതെ കർത്തൻ വിരിച്ചതു കാണുന്നില്ലേ? സൂര്യനിൻ താപമോ ഘോരമാരിയോ നിന്നെ അലട്ടായൻ പൊന്മകനെ, ജീവിതയാത്രക്കാരാ കാലടികളെങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്?
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് പതിനാലാം സങ്കീർത്തനം അതിൻ്റെ ഒന്നും രണ്ടും വാക്യത്തെ ആസ്പദമാക്കി ജീവിതം അർത്ഥശൂന്യമാകുന്നത് എപ്പോൾ എന്നുള്ളൊരു വിഷയമാണ് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. വാക്യപ്രകാരമാണ്: ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. നന്മ ചെയ്യുന്നതിനാരുമില്ല. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നതിനില്ല, ഒരുത്തൻ പോലുമില്ല. ദൈവം മനുഷ്യനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയുടെ ഒരു പതിപ്പാണ് നാം തിരുവചനത്തിലൂടെ കേട്ടത്. ഓരോ മനുഷ്യനും തങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ മനസ്സിലാക്കി വച്ചിരിക്കുന്നതും സ്വയം അളന്ന് തിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു വിഷയമാണ് I am okay, അല്ലെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. നാം തന്നെ നമ്മെ തന്നെ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പ്രതിബിംബിക്കുന്ന രൂപത്തെ കാണുമ്പോൾ ഓ കുഴപ്പമൊന്നുമില്ല എന്ന് നാം തീരുമാനത്തിൽ എത്തിച്ചേരുന്നു.
എന്നാൽ ഇതാണ് അപകടകരമായ അവസ്ഥ. പുറം ലോകത്തിൽ കാണുന്ന രൂപഭാവ വ്യത്യാസങ്ങൾ മാത്രമാണ് നാം കാണാറുള്ളൂ. എന്നാൽ നമ്മുടെ ആന്തരിക അവസ്ഥകളെ തിരിച്ചറിയുവാൻ സാധിക്കുന്നത് സൃഷ്ടാവായ ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇസ്രയേലിൻ്റെ രാജാവായിരുന്ന ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചതും സമ്മതിച്ചതും. നൂറ്റി മുപ്പത്തൊൻപതാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. നിന്റെ നിരു എൻ്റെ നിരൂപണങ്ങൾ നീ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല. മറ്റൊരു ഭാഗത്ത് പറയുന്നത്, നീ എന്നെ ശോധന ചെയ്ത് എൻ്റെ നിലവുകളെ അറിയണമേ. അപ്പോൾ നമുക്ക് സ്വയം കണ്ടെത്താൻ കഴിയാത്തതിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നെങ്കിൽ മാത്രമേ ദൈവത്തിന് അതിനെ കണ്ടെത്താൻ സാധ്യമാകുള്ളൂ. നമ്മുടെ ശരീരത്തിലൂടെ യഥേഷ്ടം ഒഴുകി നടക്കുന്ന രക്തത്തിൽ എന്തെല്ലാം രോഗങ്ങളുണ്ട് എന്ന് നമുക്കറിയില്ല. എന്നാൽ രക്താണുക്കൾ, രക്തസാമ്പിളുകൾ ഒരു ലാബിൽ പരിശോധനയ്ക്ക് ഏൽപ്പിച്ച് കഴിയുമ്പോൾ, അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ, അതിനെ ചില പ്രക്രിയകളിലൂടെ കടത്തി വിട്ട് കഴിയുമ്പോൾ മാത്രമായിരിക്കും നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം രോഗങ്ങളുണ്ട് എന്ന് നാം അറിയുന്നത്, പ്രതിവിധികൾ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ദൈവവചനത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ മൂന്ന് ഹോരേബ് മൂന്നാം അധ്യായത്തിൽ ഹോരേബ് പർവ്വതത്തിൽ മുൾപ്പടർപ്പ് കത്തുന്ന കാഴ്ച കാണുവാൻ ചെന്ന മോശയോട് ദൈവം പറയുന്നു, നീ ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാണ്, കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക. ഇത്രയും കാലം ഇട്ടുകൊണ്ട് നടന്ന ചെരുപ്പ് അശുദ്ധമാണെന്നും ദൈവസന്നിധിയിൽ അതുമായി അടുത്ത് ചെല്ലരുതെന്നും ദൈവം പറഞ്ഞു. ഇത്രയും കാലം ആരും അത് അശുദ്ധമെന്ന് പറഞ്ഞിരുന്നില്ല. എന്നാൽ ദൈവസന്നിധിയിലേക്ക് ചെന്നപ്പോഴാണ് അത് മനസ്സിലായത്, അത് അശുദ്ധമെന്ന്. ഇത് മനുഷ്യർക്ക് എല്ലാവർക്കും ഒരു ഉദാഹരണമാണ് മോശയുടെ പ്രവേശനം. നാം സ്വയം വിശുദ്ധരെന്ന് കരുതിയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ മാത്രമേ നമ്മുടെ അശുദ്ധികൾ എന്താണെന്ന് ഗ്രഹിക്കുകയുള്ളൂ. യേശു കാൽവറിയിൽ ചൊരിയപ്പെട്ട പുണ്യാരക്തത്താലുള്ള കഴുകൽ പ്രാപിച്ചെങ്കിൽ മാത്രമേ ദൈവം നോക്കുമ്പോൾ നാം ബുദ്ധിവാന്മാരെന്ന് കാണുകയുള്ളൂ. നിങ്ങളുടെ പാപങ്ങൾ എത്ര രക്താംബരം പോലെ ചുമന്നിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും എന്നാണ് പറയുന്നത്. ദൈവത്തെ കണ്ടെത്താതെയും ദൈവത്താൽ ഉള്ള പാപക്ഷമ പ്രാപിക്കാതെയും ഏതൊരു വ്യക്തി ആയിരിക്കുന്നുണ്ടോ അവരുടെ ജീവിതമാണ് അർത്ഥശൂന്യമായി തീരുന്നത്. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതത്തെ ഒരു വലിയ വിലയിരുത്തുവാൻ ഇതുവരെ നിങ്ങളുടെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാതെ സ്വയം പ്രശംസ നടത്തി മുന്നേറിയാൽ കുറവുകളെ കണ്ടെത്താനോ അത് പരിഹരിക്കാനോ സാധ്യമല്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങളും ബുദ്ധിമാന്മാരുടെ സംഘത്തിൽ കാണപ്പെടുവാൻ സംഗതിയാകട്ടെ. അതിനെ അങ്ങനെ നിത്യതയുടെ അവകാശികളായി തീരുവാനും ജീവിതം അർത്ഥമുള്ളതായി മാറുവാനും സർവശക്തൻ ഏവരുടെയും ജീവിതത്തിൽ സംഗതിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.